Hello, welcome back. ഇന്നത്തേത് ചോറിൻ്റെ കൂടെ എല്ലാം കഴിക്കാൻ ഒരു ഇഞ്ചിയും തൈരും വെച്ചിട്ടുള്ള പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു സൈഡ് ഡിഷിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പം ഇഞ്ചിയും അതുപോലെ തന്നെ തൈരും നമ്മുടെ ശരീരത്തിനും പിന്നെ ആരോഗ്യത്തിനൊക്കെ വളരെ നല്ലതാണ്. ദഹനം സുഗമമാക്കാനും അതുപോലെ തന്നെ നമ്മൾ ഗ്യാസ് ട്രബിളിനെല്ലാം ഇഞ്ചിയും തൈരും വളരെ നല്ലതാണല്ലേ. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതാ ഞാനിവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞാൽ അതിലേക്ക് കാൽ ടീസ്പൂണ് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുന്ന ടൈമിൽ ഇതാ വറ്റൽമുളകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ആറേഴ് ചെറിയുള്ളി ഇതാ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു പച്ചമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി അതിലേക്ക് ഇതാ ചെറിയൊരു കഷ്ണം ഇഞ്ചി ഇതാ ഇങ്ങനെ ചെറുതായി കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നമുക്ക് എണ്ണയിൽ നിന്ന് ഇങ്ങനെ വഴറ്റിയെടുക്കാം. അധികം ഓവറായിട്ട് വഴന്നു പോകണ്ട, കരിഞ്ഞൊന്നും പോകാതെ വഴറ്റിയെടുക്കണം കേട്ടോ. ചിലർക്ക് ഈ ചോറെല്ലാം കഴിച്ചാൽ ഇങ്ങനെ ഒരു പുളിച്ച് കിട്ടുന്ന പോലെയും അതുപോലെ ദഹനത്തിന് പ്രശ്നങ്ങൾ അങ്ങനെയെല്ലാം ഉണ്ടാവും അല്ലേ. അപ്പം ഇതാ ഇതേപോലത്തെ ഒരു കറിയെല്ലാം ഉണ്ടെങ്കിൽ ആ ഒരു പ്രശ്നമൊന്നും ഉണ്ടാവില്ല കേട്ടോ. നമ്മളിതിൽ തേങ്ങയൊന്നും തന്നെ ചേർക്കുന്നില്ല, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാനും കഴിയും. ഇതാ ഈ ടൈമിൽ നമുക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അതെല്ലാം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഓവറായിട്ട് വഴന്നു പോകണ്ട. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. സ്റ്റൗ ഓഫ് ചെയ്ത് നമുക്ക് ഇനി കറിക്ക് ആവശ്യമായിട്ടുള്ള തൈര് റെഡിയാക്കിയിട്ടെടുക്കാം. ഇതാ ഞാനിവിടെ ഒരു മുക്കാൽ കപ്പ് നല്ല കട്ടിയുള്ള തൈര് എടുത്തിട്ടുണ്ട്. ഒരു വിസ്ക് ഉപയോഗിച്ചിട്ട് നമുക്കതിൻ്റെ കട്ടയൊക്കെ ഒന്ന് ഉടച്ചളയാം. പിന്നെ ഇതാ തൈര് നിങ്ങൾക്കറിയാം നമ്മുടെ ദഹന പ്രക്രിയക്കൊക്കെ വളരെ നല്ലതാണ് അല്ലേ. അപ്പം ഇഞ്ചിയും തൈരും നമ്മുടെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. ഇനി അതിന് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കാം. എല്ലാം കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോഴത്തേക്കും നമ്മുടെ ആ ഇഞ്ചിൻ്റെ ഒക്കെ ചൂടെല്ലാം ആറിയിട്ടുണ്ട് കേട്ടോ ആ പാനിൻ്റെ. അപ്പോൾ നേരിട്ടിട്ട് നമ്മൾ ചൂടോടെ തൈരിൽ ഒഴിച്ചാൽ തൈര് പിരിഞ്ഞു പോവും. ഇതാ ചൂടൊക്കെ ആറിയതിന് ശേഷം നമുക്ക് തൈരിലേക്ക് മാറ്റി കൊടുക്കാം. ഈ ഒരു ഇഞ്ചി തൈര് നൂറ്റൊന്ന് കറിക്ക് സമം നല്ല വിശേഷിപ്പിക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ അത് അത്രയ്ക്ക് നമുക്ക് നല്ലതാണ്. ചോറിൻ്റെ കൂടെ ഇത് മാത്രം വേണമെങ്കിൽ അങ്ങനെയും കഴിക്കാം, അല്ലെങ്കിൽ നമ്മുടെ മറ്റു കറീൻ്റെ കൂടെ ഉൾപ്പെടുത്തിയിട്ട് ഇങ്ങനെ സൈഡായിട്ടും കഴിക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇത് അധിക പേർക്കും അറിയുന്ന റെസിപ്പി ആയിരിക്കും, എന്നാലും അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇഞ്ചിയും തൈരും എല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ നമുക്കിതൊന്ന് അടച്ച് വെക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു ഇഞ്ചിയും തൈരും നമുക്ക് ഉണ്ടാക്കി അപ്പോൾ തന്നെ കഴിക്കുന്നതിനേക്കാളും നല്ലത് കുറച്ചൊരു സമയം ആ തൈരിൽ ഇഞ്ചി കിടന്ന് അതിൻ്റെ ടേസ്റ്റെല്ലാം ഇറങ്ങി വന്ന് അപ്പോഴാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും.